പല പടങ്ങളിലും അല്ലെങ്കിൽ ഒരു ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്, മൂകാംബിക ദേവി, മൂകാംബിക അമ്മയുടെ ആ മാലയില് എമറാൾഡ് ആണ് കാണുന്നത്.
അല്ലല്ല, അവിടെ ചാർത്തുന്ന ഡെയിലി ചാർത്തുന്നത് 365 കറക്റ്റ് അക്യുറേറ്റ് ക്യാരറ്റ് എനിക്കറിയത്തില്ല.
ഡെയിലി.
300+ ക്യാരറ്റിന്റെ മരതകരത്നമാണ് കിടക്കുന്നത്.
300.
ഒറ്റ സ്റ്റോൺ, അത് കോടികൾ വിലയുള്ള സ്റ്റോണാണത്.
അതെ.
കാരണം അതിന് ഒരു ഇൻഡിക്കേഷൻ ഉണ്ട്. കാരണം അമ്മയുടെ എന്നത് വിദ്യാകാരകത്വമാണ് മൂകാംബിക അമ്മയ്ക്ക്.
അതെ, അവിടെ എഴുത്തിനിരുത്തുന്ന ആ ആ ആ ഹാ ഹാ
എഴുത്തിനിരുത്തുന്നതൊക്കെ അവിടെയാണല്ലോ. അപ്പൊ അമ്മയ്ക്ക് അത് കറക്റ്റ് സ്റ്റോണാണ് കിടക്കുന്നത്. ആ സ്റ്റോണാണ് അമ്മയ്ക്ക് ആരോ അവിടെ അത് ചെയ്തിരിക്കുന്നത്, സമർപ്പിച്ചിരിക്കുന്നത്.
ബുദ്ധി.
നൂറ്റാണ്ടുകൾക്ക് മുന്നേ കൊടുത്തിരിക്കുന്നതാണ്.
ആഹാ
മൈസൂർ രാജാക്കന്മാരാണെന്ന് പറയപ്പെടുന്നുണ്ട്.
പറയപ്പെടുന്നു. ആ ഹാ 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 ആ
കറക്റ്റായിട്ട് എനിക്കറിയില്ല. പക്ഷെ അതെന്നും എന്നും കണ്ട് കണ്ടു തൊഴാൻ നമുക്ക് അവിടെ പോയാൽ.
അത് ഭയങ്കര എല്ലാരും പറയുന്ന കേട്ടിട്ടുണ്ട്, അവിടെ അത് കണ്ടു തൊട്ടാ ഭയങ്കര അനുഗ്രഹമാണ്, ഭയങ്കര നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ അത് കാണുമ്പോ തന്നെ മനസ്സ്
വിദ്യാകാരകത്വം ബുധനാണ്.
ആ ഹാ ഹാ
അമ്മ വിദ്യയുടെ ആളാണ്. അതുകൊണ്ടാണ് ബുധനാഴ്ച തോറും ഒക്കെ വളരെ ഇമ്പോർട്ടൻസ് ആണ് അവിടെ.
ആ
പിന്നെ കലാകാരന്മാരും കലാകാരികളും ആർട്ടിസ്റ്റുകളും മുഴുവൻ പെർഫോം ചെയ്യുന്ന അവിടെയല്ലേ?
അതെ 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 അതെ.
അല്ല.
ശരിക്കും എല്ലാരും അവരുടെ ആദ്യത്തെ ഒരു നൃത്തമൊക്കെ പെർഫോം ചെയ്യുന്ന ഒരു സ്ഥലവും കൂടെ മൂകാംബിക.